പ്രേം നവാസ് ഒരെണ്ണത്തിനെയും വിടില്ല.
വിടത്തില്ല.
ഒരു കമ്പിൽ തുണി ചുറ്റി വെച്ചിരുന്നാലും പൊക്കി നോക്കുന്ന ആളാണ്. പൂവമ്പഴം പോലെ ഇരിക്കുന്ന മനുഷ്യനെയാണ് ജനങ്ങൾ കേരളത്തിൽ കൊണ്ടു നടക്കണ പൂവമ്പഴമെന്ന്. പുള്ളി എഴുത്തൊരൊറ്റ അടിയടിച്ചു. പച്ച Malayalam ഭാഷ പറഞ്ഞ പെണ്ണുങ്ങളുമായിട്ടുള്ളവർ
പെണ്ണുങ്ങളെ മുതലാക്കുന്ന മൊത്തം പ്രേം നവാസാണ്.
പ്രേം നവാസ് എന്ന് പറഞ്ഞ പെണ്ണുങ്ങളാണ്. ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയണമെന്ന് ഒരു അഖണ്ഡതയെ ഇന്നത്തെ Mammootty Mohanlal ഒന്നുമല്ല.
ആ. നസീറിനെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഭയം എന്താണ്, നമ്മളൊക്കെ അന്നത്തെ സൂപ്പർ സ്റ്റാറാണ്.
സൂപ്പർ സ്റ്റാർ എന്ന് ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയണമെന്ന് ഒരു അഖണ്ഡതയെ ഇന്നത്തെ Mammootty Mohanlal ഒന്നുമല്ല.
ആ. ആ.
അങ്ങേർക്ക് അന്നത്തെ കാലത്ത് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് അതൊരു പ്രശ്നമല്ല. അങ്ങേര് എന്ത് വന്നാലും പ്രശ്നമില്ലാതെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് എന്നെ കൊണ്ടാക്കുന്നത്.
ഉം.
അന്ന് TMW 19-22 ഒരു അംബാസഡർ കാറാണ്, വൈറ്റ് കളർ, അതേ ഉള്ളൂ അവിടെ. അന്ന് പുള്ളിയുടെ അനിയനുണ്ട്, പ്രേം നവാസ്.
ഉം.
പുള്ളിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ഉം. പ്രേം നസീറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന പുള്ളി അല്ലേ ആ സമയത്ത്?
പിന്നെ
നസീറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന പുള്ളി ആ സമയത്ത്.
പുള്ളിയാണ്.
ഉം.
പിന്നെ ചിറയൻകീഴ് രാമകൃഷ്ണൻ നായരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
കേട്ടില്ല, ഇല്ല.
പാട്ടുകാരനാണ്. പാട്ടുകാരൻ പുള്ളിയുടെ മാനേജരായിരുന്നു. അവിടെ തന്നെ ഔട്ട് ഹൗസിൽ തന്നെ ഞാൻ ഈ ചിറയൻകീഴ് രാമകൃഷ്ണൻ നായരും ഒരുമിച്ച് ആണ് താമസിക്കുന്നത്. പുള്ളി പോണ സമയത്ത് കിട്ടുള്ളൂ നമുക്ക് ലീവ്.
ഉം.
അല്ലെങ്കിൽ ഒരു ദിവസം 3-4 മണിക്കൂർ 5 മണിക്കൂർ അങ്ങേരെ പോലെ തന്നെ
ഉം. ഉം.
ഉറങ്ങാൻ 4 മണിക്കൂർ 5 മണിക്കൂറേ ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഈ കൃത്യനിഷ്ഠ പാലിക്കുന്ന ഒരൊറ്റ മനുഷ്യനാണ്. അവിടെ ഈ ഒരു പടം വന്ന് തീരുമ്പം പൂഷണിക്ക എന്ന് പറഞ്ഞൊരു തമിഴന്മാർ ഉടയ്ക്കണ ഒരു സംഭവമാണ്.
ആ.
പൂഷണിക്ക ഉടയ്ക്കും അങ്ങ്. അപ്പോൾ ഒരു പടത്തിൻ്റെ പൂഷണിക്ക ഉടയ്ക്കാനായിട്ട് പിറ്റേ ദിവസം ഒരു 2 മണിക്കൂർ കിട്ടിയാൽ ഇങ്ങനെ ആ പടം തീരും. അപ്പോൾ എല്ലാവരും എങ്ങനെ പറയാം, ഈ 2 മണിക്ക് ഈ രാത്രി 2 മണിക്ക് പോണ മനുഷ്യൻ്റെ അടുത്ത് കാലത്തെ 7 മണിക്ക് വരണമെന്ന് പറയണ എങ്ങനെ നോക്കുന്നു. കാറിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് പുള്ളി പറയും, ഡേയ് അവരെയൊന്നും കണ്ടില്ലല്ലോ ആരെയും, പടം നാളെ തീരെ ഒരു 2 മണിക്കൂർ.
ആ.
അപ്പോൾ ഞാൻ പോയി അവരുടെ അടുത്ത് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറയും, സാർ ഇങ്ങനെ സാർ ഈ രാത്രി പറഞ്ഞു വെച്ചിട്ട് കാലത്തെ എങ്ങനെ വരാൻ പറയാം, 7 സാറ് വിളിക്കുന്നു നിങ്ങൾ വാ. ഞാൻ നസേ, അപ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു 2 മണിക്കൂർ കിട്ടിയാൽ പറ്റുള്ളൂ.
9 മണിക്ക് പോകാനുള്ള മനുഷ്യനെ വേറെ പടത്തിന് 9 മണിക്ക് പോകാനുള്ള പിറ്റേ ദിവസം കാലത്ത് 7 മണിക്ക് ഇവരൊക്കെ പോകും.
ഉം.
പോയി ഇവരെ പടം തീർത്ത് പൂച്ചണിക്ക ഉടച്ച് കർപ്പൂരം ചുറ്റി പൂച്ചണിക്ക ഉടച്ചതിന് ശേഷം അടുത്ത സെറ്റിൽ പോകും. കാലത്തെ പിന്നീട് പുള്ളി എത്ര കുളിക്കണമെങ്കിലും കുളിച്ച് റെഡിയായി ജനലിൽ കൂടെ ഇങ്ങനെ നോക്കും, ആരൊക്കെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ടോ.
naseer naseer.
ആ, അപ്പോൾ ഡെയിലി വരും, പത്രക്കാർ വരും, അഭിനയിക്കാനുള്ള ആൾക്കാർ വരും, എല്ലാ ഗ്രൂപ്പിൽപ്പെട്ടവരും വരും.
ഉം. ഉം. ഉം.
ആ സമയത്ത് പുള്ളി ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഡേയ് അതാര് വന്നിരിക്കുന്നു? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സംഭവം? അതിങ്ങനെ അഭിനയിക്കും, ഞാൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആദ്യം വണ്ടിക്കൂലിക്ക് കാശുണ്ടോയെന്ന് ചോദിച്ചിരുന്നു.
ഉം.
മദ്രാസിൽ നാട്ടിൽ പോകാൻ വണ്ടിക്കൂലിക്ക് കാശുണ്ടോയെന്ന് ചോദിച്ചു. കാരണം അവനെ ഇങ്ങ് വിളി എന്ന് പറയും.
ആ.
ഞാൻ അകത്ത് വിളിക്കണമെന്ന് പറയും. എൻ്റെ തൊഴിലും അഭിനയമാണ്.
ഉം.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ റെക്കമെൻഡ് ചെയ്യും?
ഉം.
നിങ്ങൾ വല്ല ഡയറക്ടറെ പ്രൊഡ്യൂസറെ പോയി കാണുക, തിരിച്ചു പോകാൻ കാശുണ്ടാകും.
ഉം.
ഡേയ് ഒരു 100 രൂപ കൊടുത്തറിയുന്നു, അന്നത്തെ 100 രൂപ. കാരണം ഡാഷ്ബോർഡിൽ എപ്പോഴും 10,000 രൂപ ഇരിക്കും നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി.
എനിക്ക് ഇങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി. ഏ.
അങ്ങനെ പലരെയും പാട്ടുകാരാണെങ്കിൽ മ്യൂസിക് ഡയറക്ടറെ പോയി കാണാൻ പറയും.
ഉം. അന്ന് കാര്യം ശരിക്കും പറഞ്ഞാ സത്യ ഈ നസീറാണ് ഈ ഇൻഡസ്ട്രി നോക്കുന്നത് അല്ലേ? അദ്ദേഹം വിചാരിച്ച കാര്യം നടക്കും അല്ലേ?
നോക്കണം. ആ ആ
നമ്മുടെ ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അവസരം കിട്ടും.
അവസരം കിട്ടും.
ഉം.
പിന്നെ സഹായിക്കാൻ അയാളെ മാതിരി ഒരു മനുഷ്യൻ ഇനി ലോകത്ത് കിട്ടാനും പോണില്ല.
ഉം. ഈ ഇത് ദേഷ്യപ്പെടുന്ന സമയം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അദ്ദേഹം?
ദേഷ്യപ്പെടുന്ന സമയം ഒരേ ഒരു സമയമുണ്ടായിരുന്നു.
ഉം.
സിനിമാ മാസിക ശങ്കരൻ നായരറിയാം,
ഉം. കേട്ടിട്ടുണ്ട്. ആ.
അയാളാണ് അത്ര ഫേമസ്, കേരളത്തിൽ പേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അയാൾ സ്റ്റേജിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാർ അടുത്തുണ്ടായിരുന്നു.
ഉം.
സാറിനൊരു സ്വീകരണം കൊടുത്തതാണ്.
ഉം.
അപ്പോൾ അത് അവർ പുള്ളി ഇയാൾ മദ്യപിച്ചിട്ടാണ് സ്റ്റേജിൽ കയറിയിരിക്കുന്നത്. ഈ ശങ്കരൻ നായർ എല്ലാവരും പേടിക്കണ ഒരാളാണ്.
ഉം.
പത്രത്തിൽ ഇയാളെ പത്രമാണ് വലിയ സിനിമാ മാസിക. അപ്പോൾ അത് ഇയാൾ പറഞ്ഞു, ഈ പൂവമ്പഴം പോലെ ഇരിക്കുന്ന മനുഷ്യനെയാണ് ജനങ്ങൾ കേരളത്തിൽ കൊണ്ടു നടക്കണ പൂവമ്പഴമെന്ന്.
ഉം.
പുള്ളി എഴുത്തൊരൊറ്റ അടി അടിച്ചു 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 സ്റ്റേജ്.
അടിച്ചോ naseer? അടിച്ചോ? ഉം.
അത് ആദ്യവും അവസാനമായിട്ട് അതാണ് നടക്കുന്നത്. പുള്ളിയെ ദേഷ്യം വന്ന് കാണുന്ന അന്നാണ്.
ഉം. ദേഷ്യം വന്ന വലിയ പാടാ അല്ലയോ?
വലിയ ദേഷ്യം വരണത് ரொம்ப റയറാണ്.
ഉം.
അത് കിട്ടാൻ വലിയ ദേഷ്യം വരില്ല.
ഉം.
അതിനി എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും അയാൾക്ക് ദേഷ്യം വരില്ല. ഞാൻ പറയാം, പുള്ളിയുടെ പേരും പറഞ്ഞു, പുള്ളിയുടെ അനിയനാണ് ഷൈൻ ചെയ്യണത്, പ്രേംനവാസ്.
ആ, ആ, ആ.
അയാൾ ഈ പച്ച Malayalam ഭാഷ പറഞ്ഞ പെണ്ണുങ്ങളുമായിട്ടുള്ളവർ.
പെണ്ണുങ്ങളെ മുതലാക്കുന്ന മൊത്തം പ്രേം നവാസാ.
പ്രേം നവാസ് എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ. അന്ന് അവിടുത്തെ മൂന്നാൾക്കാരുണ്ട്: ശങ്കരൻ നായർ, എൻ ശങ്കരൻ നായർ, പരമേശ്വരൻ, ശോഭന പരമേശ്വരൻ നായർ, പ്രേം നവാസ്. ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇവർക്ക് ഈ സാറിൻ്റെ പണം, വെള്ളമടി, ഇതൊക്കെയാണ് ജോലി.
പെണ്ണുപിടി, പെണ്ണുപിടി.
അങ്ങനെ ആ ഗ്രൂപ്പിൽ പെട്ടവരാണ് ഒരു നടിയുണ്ട്. ഈ പ്രേംനവാസും വേറെ ഒരു സാറ് പറഞ്ഞ് ഒരു കല്യാണം കഴിപ്പിച്ചു എന്ന് പറഞ്ഞു.
ഈ ശല്യം സഹിക്കാൻ വയ്യാതെ.
ശല്യം ചെയ്യാൻ. അപ്പോൾ ഈ പുള്ളി വന്ന് അന്ന് മദ്രാസ് ട്രിവാൻഡ്രം പിന്നീട് ചേംബറിൽ അതിൻ്റെ മെമ്പറാണ്. അപ്പോൾ പുള്ളി മാസത്തിൽ 4 ആഴ്ച 4 പ്രാവശ്യം ചേംബറിൽ വരും മദ്രാസിൽ. അങ്ങനെ അതിൽ എയർ ഹോസ്റ്റസ് എന്ന് ഒരു സാധനം ഉണ്ടായിരുന്നു. അവർ ആയിട്ട് കയറി. പുള്ളിയും കാണാൻ നവാസ് സാർ naseer സാറിനെ കണക്ക് തന്നെ ഇരിക്കും, നല്ല ഫേമസ്. രണ്ടിനെയും കൂടെ മേക്കപ്പ് ഇട്ടാൽ അറിയില്ല. തിരുവാഭരണം എന്ന് പറഞ്ഞൊരു പടത്തിന് ഡബിൾ റോളാണ്. അപ്പം പുള്ളിയുടെ അനിയനെയും പുള്ളിയെ രണ്ടുപേരെയും വെഗ് കഴിച്ച് ഇരുത്തി, മേക്കപ്പ് ഇട്ട് ഇരുത്തി. ഉച്ചയ്ക്ക് ഇൻ്റർവെൽ ടൈമും ചാപ്പാട് ടൈമിനും ആ പത്രക്കാർ വന്നപ്പോഴത്തേക്ക് ഇതിൽ naseer ആരാണ്, കറക്റ്റായിരിക്കും രണ്ടുപേരും. അവർ നവാസ് സാറും naseer സാറിനെ പോലെ തന്നെ ഫേസും അതെല്ലാം.
പക്ഷെ മുതലാക്കുന്ന മുഴുവൻ പ്രേം നസീർ പെണ്ണുങ്ങളെയൊക്കെ അല്ലേ?
പെണ്ണുങ്ങളാണ്. അത് അറിയാം, അറിയാമോ.
naseer അറിയാമോ അത്?
അങ്ങനെയാണ് ഈ സ്ത്രീയെ കല്യാണം കഴിച്ചത്. ഈ പുള്ളി ഈ MGRനെ മാതിരിയാണ്, കാതൽ മന്നനാണ് ഈ പ്രേം നവാസ്. ഒരെണ്ണത്തിനെയും വിടില്ല.
വിടത്തില്ല.
ഒരു കമ്പിൽ തുണി ചുറ്റി വെച്ചിരുന്നാലും പൊക്കി നോക്കുന്ന ആളാണ്.
ആ സൈസാ.
അതുകൊണ്ട് ഈ പറഞ്ഞ സ്ത്രീയായിട്ട് കയറി, കോഴിക്കോട് മുക്കത്തിലുള്ള സ്ത്രീയാണ്. അവർ എയർ ഹോസ്റ്റസ് ആയിരുന്നു. ആ സമയത്ത് കയറി അങ്ങനെ ലാസ്റ്റ് കല്യാണം വരെയായി,
അങ്ങനെ കയറി കുരുക്കിലായി.
കുരുകിലായി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത്, അപ്പോൾ ഞാനൊക്കെ അവിടെയാണ് താമസിക്കുന്നത്, naseer സാറിൻ്റെ അവിടെയും നവാസ് സാറില്ലാത്ത നവാസ് സാറിൻ്റെ അവിടെ. naseer സാർ ഔട്ട്ഡോർ പോകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവും, നവാസ് സാറിൻ്റെ വീട്ടിലാവും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഡേയ് കാലത്തെ ഫോൺ വരും, നീ അവരെ ചീത്തയെന്നും വിളിക്കരുത് കേട്ടോ. ചെറിയ ഭാഷയിൽ പറയും, നീ അവരെ ചീത്തയെന്നും വിളിക്കരുത് കേട്ടോ, എന്നെ വിളിക്കണം കേട്ടോ. അങ്ങനെ ഈ സ്ത്രീ കാലത്ത് കാലത്ത് വിളിക്കും. അങ്ങനെ തിരിച്ച് പുള്ളിക്കാരൻ തന്നെ naseer സാറേ എന്നാ ശരി, അയ്യപ്പ കോവിലിൽ വെച്ചാണ് കല്യാണം. നിക്കാഹ് മുസ്ലിം ഇതില്ലല്ലേ, തിരുവനന്തപുരത്ത് മഹാബലിപുരം അയ്യപ്പൻ കോവിലിൽ വെച്ച് ഇവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ചു.
ആ ശല്യത്തെ ഒഴിവാക്കി വിട്ട്.
മറ്റവർ ഒരു പ്രാവശ്യം വരുമ്പം ശങ്കരൻ നായരും നേരം നോക്കിക്കൊണ്ടിരിക്കുന്നു. നവാസ് സാറിന് ഈ സ്ത്രീ ചോറ് വിളമ്പി കൊടുക്കുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു നടിയുണ്ട്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അവർ കാറിൽ വന്ന്, അവളെവിടെ പോകണമെങ്കിലും വണ്ടി സ്വന്തമായിട്ട് ഓട്ടിക്കും. അവർ കാറിൽ വന്ന് കാണുമ്പോൾ ഇതാണ് സംഭവം. ഉടനെ തന്നെ അവർ, അപ്പോൾ അതിന് മുമ്പേ ഈ ശങ്കരൻ നായരുമായിട്ട് ഇവർ കുറച്ച് അടുപ്പത്തിലാണ്. അപ്പോൾ ഇവർ ശങ്കരണ്ണ വണ്ടി കയറി, പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വണ്ടി കയറും. അങ്ങനെ അയാളെയും വിളിച്ചുകൊണ്ട് ഈ കല്യാണം കഴിച്ച്. അപ്പോൾ പരമേശ്വരൻ നായർ തനിച്ചായി. അപ്പോൾ പരമേശ്വരൻ naseer സാറ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നാട്ടിൽ തൃശ്ശൂർ പോയിട്ട് ഒരു സ്റ്റുഡിയോ, അപ്പോൾ ഈ ശോഭന സ്റ്റുഡിയോ എന്നും പറഞ്ഞ് കോടമ്പക്കത്തൊരു സ്റ്റുഡിയോ തുടങ്ങിയിരുന്നു ഇങ്ങേര് ശോഭന. അപ്പം പറഞ്ഞു, നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സ്റ്റുഡിയോ നോക്കി. അങ്ങനെ naseer സാറ് കുറച്ച് പൈസ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ പുള്ളി തൃശ്ശൂർ രാമാനിലയത്തിൻ്റെ താഴെയാണ് വീട്, അവിടെ പോയി ആ പുള്ളിയും സെറ്റിലായി. നവാസ് സാറും തനിയെ ആയി.
ആ രണ്ട് ഗ്രൂപ്പ് രണ്ടും പിരിഞ്ഞ്.
എല്ലാം മൂന്ന് പേരും പിരിഞ്ഞു. പിന്നെ അങ്ങനെ പുള്ളി ലാസ്റ്റിൽ പടമൊന്നുമില്ലാതെ വീട്ടിലിരിപ്പായി.
ആർക്കാ? ആര്?
Naseer sir പടമൊന്നുമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ,
Naseer sir. അതെന്താ പടമൊന്നും ഇല്ലാത്ത അവസ്ഥ വന്നു?
അല്ല ലാസ്റ്റിൽ പുള്ളി ഏജും പിന്നെ ഫിലിം ചേമ്പറിൻ്റെ പ്രസിഡൻറ്റും ഇതൊക്കെ ഈ പടങ്ങൾ 920 പടം നടിച്ച മനുഷ്യനാണ്. പക്ഷേ അത് ശേഷം ഈ വർഷങ്ങൾ കഴിഞ്ഞില്ലേ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഇമേജ് കുറച്ച്
കുറഞ്ഞു.
കുറഞ്ഞു, ഏജ് സോ അപ്പോൾ വന്നിട്ട് ജയൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പുകൾ വന്നപ്പോൾ അങ്ങേര് തന്നെ അങ്ങ് മാറി.
അവിടെ സുകുമാരനും സോമനൊക്കെ വന്നു.
അങ്ങേര് തന്നെ അഭിനയം ഞാൻ നിർത്താൻ പോണമെന്ന് പറഞ്ഞൊരു പ്രസ്താവനയൊക്കെ ഒരു വയ്യാതായി.